പോലീസ് സേവ്യറിനെ പ്രത്യേകമായിട്ട് ഓർമ്മിക്കുന്നു. പിന്നെ മദ്യ നിരോധന സമിതിയുടെ 25-ാം വാർഷികത്തിന്, 10-ാം വാർഷികത്തിന് അദ്വൈതാശ്രമത്തിൽ വെച്ചാണ് കണ്ടുമുട്ടിയത്. എൻ്റെ പുസ്തകം പ്രസിദ്ധീകരിക്കാനായിട്ട് മന്മഥൻ സാറ് സ്റ്റേജിൽ കയറി വരുന്നതും ഞാൻ സ്റ്റേജിൽ നിൽക്കുന്നതും ഒക്കെ കണ്ടാണ്, ലഹരി ചികിത്സ എന്ന് പറയുന്ന പുസ്തകമാണ്, അതിനെക്കുറിച്ച് അറിഞ്ഞാണ് അദ്ദേഹം എൻ്റെ അടുത്ത് വന്നത്. അന്ന് ആലുവ പോലീസ് സ്റ്റേഷനിൽ വർക്ക് ചെയ്യുകയായിരുന്നു. പിന്നീട് എന്നോടൊപ്പം സഹകരിക്കണമെന്ന് താല്പര്യം കാണിച്ച് അവിടെ വന്നു. അവിടെ മദ്യപരുടെ ഇടയിൽ പ്രവർത്തിക്കാനും പിന്നീട് ക്ലാസ് എടുക്കാനും പുള്ളി തന്നെ 2 മദ്യപാന ചികിത്സാ കേന്ദ്രങ്ങൾ തുടങ്ങുവാനും ഒക്കെ സാഹചര്യം ഒരുക്കി. എന്നോട് ഒത്തിരി താല്പര്യവും സ്നേഹവും കാണിച്ചിരുന്നയാളാണ് സേവ്യർ. കർത്താവെ, സേവ്യറിനെ സമർപ്പിക്കുന്നു, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ സമർപ്പിക്കുന്നു, കുടുംബത്തെ സമർപ്പിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.